Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുകയില ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏക ജില്ല ഏത്? മലപ്പുറം, തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. പാൻക്രിയാസിന് തകരാറ് സംഭവിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? അടിവയറുവേദന, ക്ഷീണം, ഛർദി, വയറിളക്കം. ഉത്തരം അടിവയറുവേദന. ഊർജം നൽകുന്ന വാഴപ്പഴം ഏത്? ചെങ്കദളി, പൂവൻപഴം, നേന്ത്രപ്പഴം, റോബസ്റ്റ്. ഉത്തരം റോബസ്റ്റ്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്ന പഴം ഏത്? അവക്കാഡോ, ഓറഞ്ച്, മുന്തിരി, പ്ലം. ഉത്തരം അവക്കാഡോ. സ്വാതന്ത്ര്യത്തിനു മുമ്പ് ഇന്ത്യ ഇറക്കിയ ആദ്യത്തെ പോസ്റ്റൽ സ്റ്റാമ്പ് ഏത്? Annas, De La Rue, Red Brown, Cindy Duke. ഉത്തരം സിൻഡി ഡൗക്ക്. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ വെള്ളച്ചാട്ടം ഏത്? Salto Angel, Niagara, Jog, Victoria. ഉത്തരം വിക്ടോറിയ. സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്നതിന്റെ കാരണം എന്ത്? നിത്യഹരിത വനമായതുകൊണ്ട്, വെടിപ്ലാവുകൾ ഉള്ളതുകൊണ്ട്, ഡോഡോ മരങ്ങൾ ഉള്ളതുകൊണ്ട്, ചീവീടുകൾ ഇല്ലാത്തതുകൊണ്ട്. ഉത്തരം വെടിപ്ലാവുകൾ ഉള്ളതുകൊണ്ട്. ദേശീയ രക്തദാന ദിനം എന്നാണ്? ജനുവരി അഞ്ച്, ഏപ്രിൽ പതിനേഴ്, സെപ്റ്റംബർ അഞ്ച്, ഒക്ടോബർ ഒന്ന്. ഉത്തരം ഒക്ടോബർ ഒന്ന്. ബാറ്റിൽഡോർ എന്നറിയപ്പെട്ടിരുന്ന കളി ഏത്? Cricket, badminton, football, hockey. ഉത്തരം ബാഡ്മിന്റൺ. ഓൺലൈൻ എഡിഷൻ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ പത്രം ഏത്? ദീപിക, മാധ്യമം, ഓൺലൈൻ കേരള, മനോരമ ഓൺലൈൻ. ഉത്തരം ദീപിക. മനുഷ്യഹൃദയത്തിൽ എത്ര അറകളുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഉത്തരം നാല്. മുടിക്ക് കരുത്ത് നൽകുന്ന പഴമേത്? സ്ട്രോബെറി, ചക്ക, മാമ്പഴം, ലിച്ചി. ഉത്തരം സ്ട്രോബെറി. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? സീതാപ്പഴം, ഞാവൽ, റംബുട്ടാൻ, വാഴപ്പഴം. ഉത്തരം റംബുട്ടാൻ. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? ദഹനക്കേട്, അൾസർ, നെഞ്ചെരിച്ചിൽ, ഛർദി. ഉത്തരം ദഹനക്കേട്. വിറ്റാമിൻ സിയുടെ ഉറവിടം എന്നറിയപ്പെടുന്ന പഴമേത്? ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ഷമാം. ഉത്തരം ഓറഞ്ച്. ഏറ്റവും കൂടുതൽ പോഷകം നിറഞ്ഞ പാലേത്? ആട്ടിൻ പാൽ, ബദാം പാൽ, പശുവിൻ പാൽ, സോയാ പാൽ. ഉത്തരം പശുവിൻ പാൽ. അയോഡിന്റെ കുറവ് മൂലം ശരീരത്തിൽ കാണുന്ന ലക്ഷണം എന്ത്? മുടികൊഴിച്ചിൽ, വെള്ളപ്പാണ്ട്, വീർത്ത മുഖം, നഖം വിള്ളൽ. ഉത്തരം വീർത്ത മുഖം. സന്ധിവാതം വരാതെ തടയാൻ സഹായിക്കുന്നത്? ഗ്രാമ്പു, കുരുമുളക്, ഏലം, കറുവപ്പട്ട. ഉത്തരം കുരുമുളക്. പനി വന്നു കഴിഞ്ഞാലുള്ള വായിലെ കയ്പ് രുചി മാറ്റാൻ സഹായിക്കുന്നത്? നെല്ലിക്ക, അത്തിപ്പഴം, കറ്റാർവാഴ, ജീരകം. ഉത്തരം കറ്റാർവാഴ. ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഡ്രാഗൺ ഫ്രൂട്ട്, ഓറഞ്ച്, റംബുട്ടാൻ, ഷമാം. ഉത്തരം ഓറഞ്ച്. കടലിൽ എണ്ണ കലർന്നുണ്ടാകുന്ന മലിനീകരണം തടയാൻ ഉപയോഗിക്കുന്ന ജനിതക ബാക്ടീരിയ ഏത്? Alcanivorax, Leptospira, H one N one, Clostridium tetani. ഉത്തരം അൽക്കാനിവൊറാക്സ്. ഇന്ദുലേഖ എന്ന കൃതിയുടെ രചയിതാവാര്? O Chandu Menon, Lalithambika Antharjanam, M T Vasudevan Nair, Sara Joseph.
ഉത്തരം ഒ ചന്തു മേനോൻ. ക്ലോറോഫോം കണ്ടുപിടിച്ചതാര്? Nicholas Jumiliar, Christian Huygens, Guthrie, M A Millikan. ഉത്തരം ഗുത്രിയസ്. പണ്ട് കലിംഗ എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ സംസ്ഥാനമേത്? ഹരിയാന, ഒറീസ, തമിഴ്നാട്, കർണാടക. ഉത്തരം ഒറീസ. വിലാസിനി എന്നത് ഏതു സാഹിത്യകാരന്റെ തൂലികാ നാമമാണ്? K Mukundan, John Abraham, M K Menon, Vasudevan Krishna. ഉത്തരം എം കെ മേനോൻ. മാരാമൺ കൺവെൻഷൻ ഏത് മതവിഭാഗക്കാരുടെ കൂട്ടായ്മയാണ്? മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ. ഉത്തരം ക്രിസ്ത്യാനികൾ. അമിതമായി നൂഡിൽസ് കഴിക്കുന്ന കുട്ടികളിൽ കാണപ്പെടുന്ന രോഗമേത്? അമിതവണ്ണം, അൾസർ, ക്യാൻസർ, മൈഗ്രെയിൻ. ഉത്തരം അമിതവണ്ണം. ശരീരത്തിൽ ദുർഗന്ധമുണ്ടാക്കാൻ കാരണമാവുന്നത്? ബദാം, പപ്പായ, പാവയ്ക്ക, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. ശ്വാസകോശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പാനീയം ഏത്? മോര്, പാൽ, ഇളനീർ, അയമോദക വെള്ളം. ഉത്തരം അയമോദക വെള്ളം. വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ചോക്ലേറ്റ്, ആപ്പിൾ, പീനട്ട് ബട്ടർ, കടല. ഉത്തരം പീനട്ട് ബട്ടർ. അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ചൊവ്വ, ഭൂമി. ഉത്തരം ബുധൻ. ഹോർത്തൂസ് മലബാറിക്കസ് ആരുടെ നേതൃത്വത്തിലാണ് രചന നടത്തിയത്? Joseph Rabban, Marthanda Varma, Hendrik van Rheede, Johnson Neilco. ഉത്തരം ഹെൻറിക് വാൻഡീഡ്. ആര്യഭട്ടൻ ജനിച്ചത് നാനൂറ്റി എഴുപത്തി ആറ് എ ഡിയിൽ കേരളത്തിൽ ആത്മകം എന്ന സ്ഥലത്തായിരുന്നു. ഈ സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? അമ്പലപ്പുഴ, കൊടുങ്ങല്ലൂർ, ഇരിഞ്ഞാലക്കുട, കുടക്.
ഉത്തരം കൊടുങ്ങല്ലൂർ. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ എഡ്മണ്ട് ഹിലാരിയുടെ സ്വദേശമേത്? New Zealand, Iceland, Canada, Japan. ഉത്തരം ന്യൂസിലാൻഡ്. കേരളത്തിൽ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്ത് ഏത്? തൃക്കരിപ്പൂർ, മഞ്ഞപ്പാറ, ചാലക്കുടി, തൊടുപുഴ. ഉത്തരം തൃക്കരിപ്പൂർ. തൊലി കളയാതെ കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന പഴമേത്? പീച്ച്, പേരക്ക, വത്തക്ക, വാഴപ്പഴം. ഉത്തരം പേരക്ക. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഇല ഏത്? തുളസി, പേരയില, പനിക്കൂർക്ക, മല്ലിയില. ഉത്തരം തുളസി. ലോകബാങ്കിന്റെ സഹായത്തോടെ കേരളത്തിൽ നടപ്പാക്കുന്ന ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പേരെന്താണ്? ജലാശയം, സർവത്ര, ജലനിധി, മനോഹരം. ഉത്തരം ജലനിധി. ആവർത്തന പട്ടിക ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞൻ ആര്? Linus Pauling, Molly Varghese, Dmitri Mendeleev, Henri Becquerel. ഉത്തരം ഡിമിട്രി മെൻഡലീവ്. രക്തത്തെ പറ്റിയുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Physiology, haematology, dendrology, entomology. ഉത്തരം ഹീമറ്റോളജി. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു പുഴ ഏതാണ്? കുന്തിപ്പുഴ, മാഹിപ്പുഴ, തലശ്ശേരിപ്പുഴ, പനഞ്ചിറപ്പുഴ. ഉത്തരം കുന്തിപ്പുഴ. പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ തന്റെ മരണം അടുക്കുന്നതിനു മുമ്പായി വീട്ടിൽ കൂടുകൂട്ടുന്ന ജീവി ഏത്? കാക്ക, തേനീച്ച, കിളി, ഉറുമ്പ്. ഉത്തരം കാക്ക. നിങ്ങൾക്കായുള്ള ചോദ്യം: ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പവിത്രമായ ഒരു സ്ഥലം ഏത്? Jerusalem, Mecca, Shimla, Vatican. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.